ഇന്ന് വീക്കെൻഡ് ആയതുകൊണ്ട് ഞങ്ങൾ മെട്രോയിൽ കയറിയിട്ട് കോർണിഷിലോട്ട് വന്നേക്കാണ്. വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് മെട്രോ ഉള്ളത്. അപ്പോൾ അവിടുന്ന് ഒരു 10-15 മിനിറ്റ് യാത്ര ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ കോർണിഷിലോട്ട് എത്താം. ഇവിടെ ഇറങ്ങിയിട്ടൊരു 5 മിനിറ്റ് നടക്കണം. ഈ റോഡൊന്ന് ക്രോസ് ചെയ്ത് അപ്പുറത്തേക്ക് എത്തിക്കഴിഞ്ഞാൽ കോർണിഷായി. ഏകദേശം ഒരു 8:30 ആയിട്ടുണ്ട് ഇവിടെ എത്തുമ്പോൾ. ഒരുപാട് ബോട്ടുകളൊക്കെ വന്ന് കിടക്കുന്നുണ്ട്. ഈ മീൻ അവിടെ ഉണ്ടോ എന്നുള്ളത് അവിടെ ചെന്ന് നോക്കണം. കാര്യമായിട്ട് തിരക്കൊന്നും കാണാനില്ല. ഇതിലിപ്പോൾ 2-3 ബോട്ടിലൊക്കെ ആവും മീനുണ്ടാവുള്ളൂ. വിചാരിച്ച പോലെ തന്നെ തീരെ തിരക്കില്ല, ആരെയും കാണുന്നില്ല, മീനൊന്നും വന്നിട്ടില്ല എന്ന് തോന്നുന്നു. ചിലപ്പോൾ ബോട്ടിൽ അവിടെ മീൻ എടുത്തുകൊണ്ടിരിക്കുന്നുണ്ടാവും. അപ്പോൾ എന്തായാലും അങ്ങോട്ട് പോയി നോക്കാം ബോട്ടിൻ്റെ അടുത്തേക്ക്. അവിടെ വലയിൽ ഇങ്ങനെ വല എടുത്ത് ക്ലീൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അതിൽ മീനൊന്നും കാണുന്നില്ല ഈ ബോട്ടിൽ. അവർ ജസ്റ്റ് വല ക്ലീൻ ചെയ്യാണ് 5-6 പേര് കൂടിയിട്ട്. അതിൻ്റെ അപ്പുറത്തായിട്ട് വേറെ ബോട്ടിൽ കുറച്ച് ആൾക്കാരവിടെ കൂടി നിൽക്കുന്നുണ്ട്. അതിലെന്തെങ്കിലും മീനെന്തെങ്കിലും കാണും, അതാണ് ആൾക്കാരെല്ലാം കൂടി നിൽക്കുന്നത്. അവിടെ ഒരു അറബി നിൽക്കുന്നുണ്ട്. ചിലപ്പോൾ ആ ബോട്ടിൻ്റെ ഓണറാവും. അവരിങ്ങനെ വീക്കെൻഡിലൊക്കെ ആയിട്ട് വന്നിട്ട് നല്ല മീനൊക്കെ അവർ നിർത്തിയിട്ട് പോകും. അവരെ സ്വന്തം ബോട്ടല്ലേ, അപ്പോൾ ഏറ്റവും നല്ല മീൻ നോക്കിയിട്ട് അവരിവിടുന്ന് കൊണ്ടുപോകും. ആദ്യമൊക്കെ ഇവിടെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവരെ കയ്യിൽ നിന്ന് നമുക്ക് മീൻ മേടിക്കാൻ പറ്റുമായിരുന്നു. എന്തെങ്കിലും ചെറിയ പൈസ എന്തെങ്കിലും കൊടുത്തു കഴിഞ്ഞാൽ ഇവർ മീൻ തരും നമുക്ക്. പക്ഷേ ഇപ്പം അങ്ങനെ കിട്ടില്ല. ഇപ്പോൾ ജസ്റ്റ് ഇവിടെ കാണാൻ വേണ്ടി വന്നുള്ളൂ. നല്ല രസമാണ് മീനൊക്കെ എടുക്കുന്നത് കാണാനായിട്ട്. ഇപ്പോൾ ഇവരേൽ മീനുണ്ട്. ഇവരിപ്പോൾ ഞണ്ടാണ് ഇപ്പോൾ വലയിലുള്ളത്. ഇപ്പം ഞണ്ടിനെ ഇങ്ങനെ എടുത്തുകൊണ്ടിരിക്കുക. നല്ല പണിയുണ്ട്. 5-8 പണിക്കാരെ കൂടിയിട്ടാണ് അത് ഇങ്ങനെ എടുക്കുന്നത്. പിന്നെ കുറച്ച് മീൻ അവർ ബോക്സിലാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് ചിലപ്പോൾ അറബിക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടാവും 2 ബോക്സിലായിട്ട് മാറ്റി വെച്ചിട്ടുള്ള മീൻ. പിന്നെ കൂടുതലും ഞണ്ടാണ് ഇവിടെ കാണുന്നത്. കഴിഞ്ഞ വട്ടം ഇതുപോലെ ഞങ്ങൾ മീൻ മേടിക്കാനായിട്ട് ഇങ്ങോട്ട് വന്നപ്പോൾ ഇതുപോലെ കുറേ ബോക്സിലാക്കിയിട്ട് മീനെടുത്ത് വെച്ചിട്ട് അവർ നേരെ അങ്ങോട്ട് പോയി ആ മീൻ വിൽക്കുന്ന സ്ഥലത്തേക്ക്. നേരെ അവിടെ കൊണ്ടുപോയിട്ട് തട്ടും, എന്നിട്ട് അവിടെ നിന്നാണ് മേടിക്കാറ്. പക്ഷേ കഴിഞ്ഞ പ്രാവശ്യം ഇവരെല്ലാം കൊണ്ടുപോയിട്ട് നേരെ അറബിയുടെ വണ്ടി വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ കയറ്റിയിട്ട് മൂപ്പര് കൊണ്ടുപോയി. അപ്പോൾ അതുപോലെ ആയിരിക്കും. അപ്പോൾ നമ്മളവിടെ വെയിറ്റ് ചെയ്യാണ്, നല്ല മീനെന്തെങ്കിലും കണ്ടാൽ മേടിക്കാം എന്നുള്ള ഉദ്ദേശത്തിലാണ് വന്നത്. അപ്പോൾ ജസ്റ്റ് ഇവർ മീനൊക്കെ എടുത്തിട്ട് ആ ട്രോളിയിൽ അങ്ങോട്ട് കൊണ്ടുപോവാണ്. അപ്പോൾ നമുക്ക് നോക്കി നോക്കാം. ചിലപ്പോൾ നേരെ അങ്ങോട്ട് മാർക്കറ്റിലോട്ട് കൊണ്ടുപോകും, അല്ലെങ്കിൽ മൂപ്പര് നേരെ കൊണ്ടുപോകും. അപ്പോൾ ഇതിൽ ഹമൂറ് കാണുന്നുണ്ട്. നല്ല ഫ്രഷ് ഹമൂറാണ്, ജീവനുണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ മൂപ്പർക്ക് കൊണ്ടുപോകാനല്ല, നേരെ അത് മാർക്കറ്റിലോട്ട് കൊണ്ടുവന്നേക്കാണ്. എന്തായാലും അറബിയുടെ ബോട്ടാണിത്. അപ്പോൾ ആളത് നോക്കാൻ വേണ്ടി വന്നേക്കാണ്. അപ്പോൾ അവർ നേരെ അത് കൊണ്ടുവന്നിട്ട് ആ മീൻ തട്ടിലോട്ട് മാറ്റാണ് കേട്ടോ.
हाँ मामा। हाँ, रूबी भी रूबी।
അപ്പോൾ ഹമൂറുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ കുറേ മീനുണ്ട്, പേരൊന്നും അറിയില്ല, വലിയ മീനുകളാണ്. ഇവിടെ ഏറ്റവും കൂടുതൽ വില ഉള്ളത് ഹമൂറിനാണ്.
और रूबी क्यूबिक के भी।
डब्बा 3 kilo.
അത് നല്ല ജീവുണ്ട് കണ്ടില്ലേ, നല്ല ഫ്രഷാണ്. പിന്നെ അതുപോലെ ഞണ്ട്, ഒരു വലിയ മീൻ കണ്ടില്ലേ, അതിൻ്റെ പേരൊന്നും എനിക്കറിയില്ല. ഇത് വന്നപ്പോൾ തന്നെ കുറേ പേര് മേടിക്കാനായിട്ട് വന്നിട്ടുണ്ട്. അത് നേരെ വന്ന് സാധനം മേടിച്ചുകൊണ്ട് പോവുക. റേറ്റൊന്നും ചിലർ കാര്യമായിട്ടൊന്നും ബാർഗെയിൻ ചെയ്യുക ചോദിക്കലൊന്നുമില്ല. നേരെ വരാ, അവർക്ക് ആവശ്യമുള്ളത് വാങ്ങിക്കൊണ്ട് പോവുക. പക്ഷെ നമുക്കങ്ങനെ മേടിക്കാൻ പറ്റില്ല, കാരണം നല്ല വെയിറ്റ് ഉണ്ട്. വലിയ അമൂറ, ഏകദേശം ആ ചെറുതന്നെ 3 കിലോ വരുന്നുണ്ട്. പിന്നെ 5 കിലോ 6 കിലോ ഒക്കെയാണ് വരുന്ന സൈസ് വരുന്നത്.
മാഫി മമ്മ.
പിന്നെ ഷോപ്പിലേക്കൊക്കെ ഓരോരുത്തർ വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. പിന്നെ മാർക്കറ്റിലോട്ടും അവിടെ കൊണ്ടുപോയി വിൽക്കാൻ വേണ്ടിയിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോകും. അപ്പം അങ്ങനെ വരുന്നവരൊക്കെ വേഗം വന്നിട്ട് വാങ്ങിക്കൊണ്ട് പോവുക. പിന്നെ വേറെ ബാർഗെയിനും കാര്യങ്ങളൊന്നുമില്ല. പക്ഷേ സംഭവം അടിപൊളിയാണ്, നല്ല ഫ്രഷാണ്. നമ്മൾ മാർക്കറ്റ് ഷോപ്പിലൊക്കെ പോയി മേടിക്കുമ്പോൾ അത്ര ഫ്രഷൊന്നും കിട്ടില്ല. ഇവിടെ ആകുമ്പോൾ നല്ല ഫ്രഷ് മീൻ മേടിച്ചിട്ട് പോവാം. പിന്നെ വേറൊരു ടൈപ്പ് മീൻ കണ്ടില്ലേ, ഒരു പരന്നിട്ട്, ഞാൻ ആദ്യമായിട്ട് കാണാം, അതിൻ്റെ പേരൊന്നും അറിയില്ല.
I'm the fisherman.
ഇനി വേറെ ട്രോളിയിൽ വേറെ മീൻ കൊണ്ടുവരുന്നുണ്ട്. സെയിം ഹമൂറ തന്നെ, ഫ്രഷ് മീനാണ് കണ്ടോ. നല്ല സൈസ് ഉണ്ട് ഓരോന്നും, ഒക്കെ വലുതാണ്, ചെറുതായിട്ട് അങ്ങനെ ഇല്ലേൽ. ഈ ബോട്ടിനൊന്ന് ചാകര ഉണ്ടോ? 3-4 ബോട്ട് അവിടെ വന്ന് കിടക്കുന്നുണ്ട്. പക്ഷെ ഇവർക്കാണ് കൂടുതൽ മീൻ കിട്ടിയിട്ടുള്ളത്. കാരണം ഹമൂറിന് നല്ല റേറ്റാണ്, അവർക്ക് ഏകദേശം മുതലായിട്ടുണ്ടാവും. പിന്നെ ഹമൂറുണ്ട്, പിന്നെ അതുപോലെ തന്നെ വേറെ വലിയ മീനുകളുണ്ടല്ലോ, പിന്നെ ഞണ്ടുണ്ട്. ആ ഹമൂറ് കിടന്ന് പെടയണ കണ്ടില്ലേ? ബോട്ടുകാർക്ക് ശരിക്കും ഇപ്പോൾ തന്നെ കിട്ടിയിട്ടുള്ളൂ എന്ന് തോന്നുന്നു മീൻ. പിന്നെ ആ വലിയ മീൻ കണ്ടില്ലേ, അതും ഒരുപാട് പേര് വന്ന് വാങ്ങിക്കൊണ്ട് പോകുന്നുണ്ട്. ഇതൊക്കെ ഇപ്പം തന്നെ തീരും കേട്ടോ. ഒരുപാട് പേര് ഇവിടെ മീൻ മേടിക്കാൻ വരും. ചിലർ വന്നിട്ട് അത് ഒറ്റയടിക്ക് മൊത്തമായിട്ടൊക്കെ വാങ്ങിക്കൊണ്ട് പോകുന്നവരൊക്കെ ഉണ്ട് ഈ ഷോപ്പിലോട്ടും പിന്നെ അതുപോലെ മാർക്കറ്റിലോട്ടൊക്കെ ആയിട്ട്. പിന്നെ അറബികളൊക്കെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ പിന്നെ ചോദ്യം പറച്ചിലൊന്നുമില്ല, അത്രയും അവർക്ക് ഇഷ്ടമുള്ള അത്രയും വാങ്ങിക്കൊണ്ട് പോകും.
बोट में है ना, ये दियो उसको, वो बोट में ना।
ഇന്ന് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആളുകൾ കുറവാണ് മീൻ മേടിക്കാനായിട്ട്. ചില ടൈമിലൊക്കെ ചില ടൈമിങ്ങിൻ്റെ ആണ്, ചില സമയത്ത് ഒരുപാട് പേരുണ്ടാവും. ഇപ്പം ഏകദേശം 9 മണി 9:30 ആവാറായിട്ടുണ്ട് ഇവിടെ. ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്തിവിടെ.
അത് മൂന്നും പെരുസില്ല, മറ്റേ
ഒരു കിലോ അമൂറിന് 50 റിയാലാണ് ഇവർ പറയുന്നത്. ഒരെണ്ണം നമ്മൾ മേടിക്കുകയാണെങ്കിൽ ഒരു 4 കിലോ ഒക്കെ വരും, 3-4 കിലോ ഒക്കെ ഉണ്ട്. ഇപ്പോൾ 200 റിയാലൊക്കെ ഒരു അമൂറിന് കുറഞ്ഞത് കൊടുക്കണം. ഇപ്പോൾ ഒരു ടീം വന്നിട്ട് ഇത് ഒരുപാട് അമൂർ വാങ്ങിക്കൊണ്ട് വന്നിട്ടുണ്ട്. ഇതൊക്കെ മാർക്കറ്റിലോട്ട് പോയിട്ട് വിൽക്കാനാന്ന് തോന്നുന്നു. ഇവർ ഈ മീൻ എടുത്തിടുമ്പോൾ താഴെ ഫ്ലോർ കിടന്ന് കുലുങ്ങാണ്. ഇത് വുഡ് കൊണ്ട് ഉണ്ടാക്കിയിട്ടുള്ളതാണ്, കടലിൻ്റെ മേലല്ലേ. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞണ്ട് കൊണ്ടുവരുന്നുണ്ട്. അത് ആ ബോട്ടിൽ തന്നെ ഉണ്ടായിട്ടുള്ളതാണ് കേട്ടോ. ഈ തട്ട് ഓരോ ബോട്ടിനും ഓരോ തട്ടാണ്. അപ്പോൾ അത് അവരെ ബോട്ടിൽ നിന്ന് കൊണ്ടുവരുന്ന മീനൊക്കെ ഒരു തട്ടിലോട്ട് പോകും. അമൂറൊക്കെ ഏകദേശം തീരാറായി തുടങ്ങി. ആ കൊണ്ടുവന്ന അമൂറ് ഏകദേശം ഒരു 10-15 മിനിറ്റിനുള്ളിൽ സംഭവം കഴിഞ്ഞു. ഞണ്ട് അതുപോലെ തന്നെ ചെറുതുണ്ട് വലുതുണ്ട്, പലതും പല റേറ്റാണ്. ഏറ്റവും ചെറുതിന് 10 റിയാൽ, പിന്നെ 15 റിയാൽ, ഏറ്റവും വലുതിന് 20 റിയാൽ, അങ്ങനെയാണ് റേറ്റ് വരുന്നത്. നല്ല ഫ്രഷ് ഞണ്ടാണ് കേട്ടോ. കഴമ്പ് കുറവുള്ളതാണെന്ന് തോന്നുന്നു, ആ നീലൻ ഞണ്ടാണ്. ഇത് കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ വാങ്ങിക്കൊണ്ടുപോയിട്ട് റോസ്റ്റ് ഉണ്ടാക്കിയിരുന്നു. അത്യാവശ്യം കുഴപ്പമുണ്ടായിരുന്നില്ല, എന്നാലും ഒരു ഏവറേജ് ആയിരുന്നു. ഇപ്പോൾ നമ്മൾ കണ്ട മീനൊക്കെ വന്നത് ഇതാ ഈ ബോട്ടിൽ നിന്നാണ്. ഇവർക്കിന്ന് ചാകരയാണ്, ഇപ്പോഴും മീൻ എടുത്തുകൊണ്ടിരിക്കുകയെ. ഇപ്പം ഞണ്ടാണ് എടുത്തുകൊണ്ടിരിക്കുന്നത്. നല്ല പണിയാണ് ഞണ്ടെടുക്കാനായിട്ട്, കുറേ ടൈം എടുക്കും. ഒരുപാട് പണിക്കാരുണ്ട്, 5-10 പണിക്കാർ കൂടിയിട്ട് എല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ ഞണ്ട് എടുത്തുകൊണ്ടിരിക്കുകയാണ്. ഒരുപാട് കച്ചറയും കാര്യങ്ങളും ഉണ്ടാവും അതിൽ. അപ്പോൾ അതുമെല്ലാം ക്ലീനാക്കി എടുത്ത് വരുമ്പോൾ തന്നെ ഒരുപാട് ടൈം എടുക്കും. പിന്നെ ഇതിൻ്റെ അപ്പുറത്തായിട്ടൊക്കെ വേറെ ബോട്ടുകളുണ്ട് കേട്ടോ. വേറെ 2-3 ബോട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അവിടെയൊക്കെ ഒന്ന് പോയി നോക്കി നോക്കാം. പിന്നെ ഇവയെ തന്നെ ഞണ്ട് ഇപ്പോൾ ഒരു എല്ലാം കൂടി എടുത്തിട്ടൊരു ട്രോളിയിലാക്കിയിട്ട് കൊണ്ടുവന്നിട്ട് തട്ടിലോട്ട് ഇട്ടിട്ടുണ്ട്. ഇപ്പോൾ നേരത്തെ കൊണ്ടുവന്നതൊക്കെ കഴിഞ്ഞു. ഇതിപ്പോൾ അടുത്തത് ഒരു വേറെ ട്രോളിയിൽ കൊണ്ടുവന്നിട്ട് ഇട്ടേക്കാണ്. ചെറിയ ഞണ്ടാണ് ഇപ്പോൾ കിട്ടിയത്. ഇത് വേറൊരു ബോട്ടിൽ നിന്ന് കൊണ്ടുവന്നതാണ് ഇപ്പോൾ. അതിൻ്റെ തൊട്ടപ്പുറത്തായിട്ടൊരു ബോട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൽ നിന്ന് കൊണ്ടുവന്നിട്ടൊരു മീൻ തട്ടാൻ വേണ്ടി നിൽക്കേ. ഇതിലെന്താന്ന് നോക്കി നോക്കാം കേട്ടോ. ഇത് ഞാൻ കണ്ടില്ല അവിടുന്ന്, അവരപ്പുറത്തെ ബോട്ടിൽ നിന്ന് കൊണ്ടുവരായിരുന്നു ട്രോളിയിൽ. എന്താ മീനിന്ന് കണ്ടിട്ടുണ്ടായിരുന്നില്ല. നല്ല ഞണ്ടാന്ന് കേട്ടോ. ഇവരിൽ ചെറിയ മീനുകളാണ്, അത്ര വലുതൊന്നല്ല. ശേരി, പിന്നെ അതുപോലെ വേറെ അയിലൊക്കെ പോലത്തെ വേറെ ടൈപ്പ് ഓരോ മീനുകൾ. അതിൻ്റെ പേരൊന്നും അറിയില്ല കാര്യമായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ. വെള്ളടു, പിന്നെ ബ്ലാക്ക് സ്നാപ്പർ, അങ്ങനെ എന്തോ ഒരു മീനാണത്. അത്രക്കും ഫ്രഷ് അല്ലാന്ന് തോന്നുന്നത്. മരവിച്ച സാധനം.
ও 4 kilo আর 4 kilo আছে, হ্যাঁ, 4 kilo আছে। உள்ளதை எடுத்துட்டு வா.
ഏട്ടുണ്ട്, കുറച്ചുള്ള ഏട്ടാ. ഇത് ഇവരിവിടെ മീൻ എടുത്തുകൊണ്ടിരിക്കുക. അപ്പോൾ ഒരു മീൻ മാറ്റി വെച്ചേക്കണത് അവർക്ക് കറി വെച്ച് കഴിക്കാനാന്ന് തോന്നുന്നു. ഒരെണ്ണം മാത്രമായിട്ട് മാറ്റി വെച്ചേക്കണ്. അപ്പുറത്തെ ബോട്ടിലുള്ള മീൻ എടുക്കണതാണ് കേട്ടോ അവർ. ഇത് വേറെ ബോട്ടാണ്. ഇവർക്ക് വളരെ കുറച്ച് മീനുള്ളൂ. ഇത് നമ്മൾ നേരത്തെ കണ്ടില്ലേ, രണ്ടാമത്തെ തട്ടിൽ കൊണ്ടുവന്നിട്ട് കുറച്ച് മീൻ, ചെറിയ മീൻ, അത് അതിൽ നിന്നാണ് കൊണ്ടുപോകുന്നത്. ഇവർക്ക് വലിയ മീനൊന്നും തന്നെ കിട്ടിയിട്ടില്ല. കുറച്ച് ഞണ്ടും പിന്നെ ഇതുപോലെ ഈ ചെറിയ മീനുകളാണ്. പിന്നെ ഇതിന്റെ അപ്പുറത്തായിട്ട് കുറേ പേര് എന്നിട്ട് ചൂണ്ടണ കണ്ടു കേട്ടോ. അപ്പോൾ അവിടെ ജസ്റ്റ് ഒന്ന് പോയി നോക്കണം, അവർക്ക് വല്ല മീൻ കിട്ടുന്നുണ്ടോ എന്നൊക്കെ നോക്കാൻ വേണ്ടിയിട്ട്. സംഭവം നല്ല വൈബാണ് ഇവിടെ, നല്ല കാണാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയാണ്. ഇപ്പം പിന്നെ ചൂടായതുകൊണ്ട് മാത്രം ഒരു ചെറിയൊരു ബുദ്ധിമുട്ടുണ്ട് ഇവിടെ നിൽക്കുമ്പോൾ, കാറ്റൊക്കെ ചൂടാണ്, ആ ഒരു കുഴപ്പം മാത്രമേ ഉള്ളൂ. പക്ഷെ കാണാനൊക്കെ ഇവിടെ നല്ല രസമാണ്, മീനെടുക്കുന്നതായാലും. അവർക്ക് ചൂണ്ടിയിട്ടൊരു മീൻ കിട്ടിയിട്ടുണ്ട്, കോലാനാണ്. അതാണ് എല്ലാവരും കൂടി വാട്ടിട്ടിരുന്ന് ചിരിക്കണത്. ആൾ ആ മീനെടുത്തിട്ട് ഓരോരുത്തരെ കുത്താൻ വേണ്ടി നോക്കാണ് മേത്തേക്ക്, കണ്ടില്ലേ. സംഭവം ഞങ്ങൾ കഴിഞ്ഞിട്ട് നേരെ ദാ വീട്ടിലോട്ട് പോകാൻ നിൽക്കുകയാണ്. റോഡ് മുറിച്ച് കടന്ന് അപ്പുറത്താണ് മെട്രോ സ്റ്റേഷൻ. അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.